ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. നമ്മുടെ അങ്ങനെ 12ാമത്തെ നോമ്പിലെ ഫസ്റ്റ് ഇൻട്രോ. ഇപ്പം സമയം 2 മണിയായിട്ട് നമ്മൾ ഇൻട്രോ പറഞ്ഞ കേട്ടാ. ഒന്നുമല്ല, ഇന്ന് നമ്മൾ പർച്ചേസിങ് ചെയ്യാൻ പോവാണ്. കുട്ടികൾക്കുള്ള ഡ്രസ്സ്, ഞങ്ങൾക്കുള്ള ഡ്രസ്സ് എടുക്കാൻ പോവാണ്. റയ്യാത്തിനുള്ള ഡ്രസ്സ് വേറൊരു ദിവസം, അത് വേറൊരു സ്ഥലത്ത് നമ്മൾ കണ്ടുവച്ചിട്ടുണ്ട്.
അപ്പൊ എനിക്ക്
അപ്പം നമ്മൾ പെരിന്തൽമണ്ണ കുട്ടികൾക്ക് നല്ല സ്യൂട്ടായിട്ടുള്ള കറക്റ്റായിട്ടുള്ള സെറ്റായിട്ടുള്ള ഡ്രസ്സ് കിട്ടണമെങ്കിൽ പെരിന്തൽമണ്ണ തന്നെ പോകണം. കാരണം ഞാൻ പെരിന്തൽമണ്ണ 3 കൊല്ലമായിട്ടുണ്ടായിരുന്നു, അവിടെ തന്നെ അവർക്ക് എടുക്കാറ്. വേറെ ഇവിടെ ഇല്ലായിട്ടല്ല, ഞാൻ നോക്കായിട്ടാണ്. ഒറ്റപ്പാലത്തൊക്കെ പോയിട്ട് തെരഞ്ഞു മടുത്തിക്കണം ഞങ്ങൾ ഒരു കഴിഞ്ഞ കൊല്ലത്തിൻ്റെ ഒരു പെരുന്നാളിന്, ചെറിയ വലിയ പെരുന്നാളിന്. അപ്പോൾ എന്തായാലും നമ്മൾ പർച്ചേസിങ് വ്ളോഗിൻ്റെ ramadan 12-ൻ്റെ വ്ളോഗ് നമ്മൾ ഇന്ന് പർച്ചേസിങ് ആണ് കാണിക്കുന്നത് പെരിന്തൽമണ്ണത്തെ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് പെരിന്തൽമണ്ണ വെച്ച് പിടിച്ചിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ പെരിന്തൽമണ്ണ എത്തിയിട്ടും അതിന് പോണ വഴികളും പിന്നെ ഇഫ്താറിന് എത്താൻ പറ്റില്ല വെച്ചെങ്കിൽ നോമ്പ് തുറക്കുന്ന വിശേഷങ്ങളും കൂടി ഉൾപ്പെടുത്തിയിട്ടായിരിക്കും വീഡിയോ കേട്ടോ. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ. കുട്ടികൾക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി നമ്മൾ പോണത് ആദ്യം ഫാമിലിയിലേക്ക്.
ഡ്രൈവിങ്ങിന് ക്രൈസ് ഉള്ളവരാണെങ്കിൽ നോക്കാം.
അതാണല്ലേ നെച്ചുവിനെ പഠിപ്പിക്കണം. അപ്പോൾ പറയും. ഹലോ ഗൈസ്, നമ്മൾ എവിടുക്കാ പോ
ഡ്രസ് മാക്കാൻ.
പറയും, ഞങ്ങൾ നോക്കിയിട്ട് പറയും ഞങ്ങൾ ഇന്ന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവാണ് പറയും.
ഡ്രസ്സൊക്കെ പോവാണ്.
ഗൈസ് പറയും,
ഡ്രസ്സൊക്കെ പോവാണ്.
ഗൈസ് സപ്പോർട്ടാക്കണം,
സപ്പോർട്ടാക്കണം.
സബ്സ്ക്രൈബ് ചെയ്യണം. പറയടോ, സബ്സ്ക്രൈബ് ചെയ്യണം.
ഞാൻ വിട്ടറിയില്ലല്ലോ.
ഞാൻ പറഞ്ഞു തരുന്നില്ലേ, ഞാൻ പറയണ പോലെ പറഞ്ഞാൽ മതി. സപ്പോർട്ടാക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, അപ്പം ലൈക്ക് അടിക്കണം.
ലൈക്കൊക്കെ
ഞങ്ങളിങ്ങനെ ഡ്രസ്സ് എടുക്കാൻ പോവുകയാണ്.
ഡ്രസ്സൊക്കെ പോവാണ്.
Okay guys, sorry.
Okay guys.
അങ്ങനെ മലപ്പുറം പെരിന്തൽമണ്ണയിലുള്ള ഫാമിലിയിലെത്തിക്കുകയാണ് നമ്മൾ. ഫാമിലിയിൽ നമ്മൾ ലെഫ്റ്റ് വെയിറ്റ് ചെയ്യാണ് കാർ പാർക്കിങ്ങിൽ നിന്ന്. കുട്ടികൾക്കുള്ള ഡ്രസ്സാണ് ഇവിടെ നടക്കുന്നത്. നമുക്കുള്ള ഡ്രസ്സ് വേറെ കടയിൽ നിന്നാണ് കേട്ടോ. ഒരാളെടുത്ത ഡ്രസ്സാണിത്. ബാഗി വേണം, തൂക്കി വേണം എന്നിട്ട് എടുത്തേക്കാണ് ഗൈസ്. ഇത് മറ്റാൾക്ക് കിട്ടിയിരിക്കണ ഇവിടെ ഒരാൾ ഡോ നിച്ചുവിന് കിട്ടിയ ഡ്രസ്സ് നിച്ചുവിന് വേഗം കിട്ടി,
ഇതല്ലേ ഷർട്ട്?
ഇവർക്ക് വേഗം കിട്ടാത്തിരി പാടാ.
ഷർട്ട് കുഴപ്പമില്ലല്ലോ.
ഷർട്ട് രസമുണ്ട്, പക്ഷെ പാൻറ് മാറ്റണം.
പാൻറ് മറ്റേ പോയി പാൻറ്.
അങ്ങനെ കുട്ടികളുടെ സെക്ഷൻ ഫാമിലിയിലാണ് ഉള്ളത് കേട്ടോ. ആരാണ് ഗൈസ്?
അപ്പോൾ ഗൈസ്, നമ്മൾ ഇവിടെ വന്നിക്കാണ്. ഇവിടെ വന്നപ്പോൾ കണ്ണാടിയിൽ പെടൂല മറ്റൊരാൾ ഇവിടെ ഉണ്ടായിരുന്നു. മുപ്പരും കൂടി പെട്ടിട്ടുണ്ട് എന്തായാലും. അപ്പോൾ നമുക്ക് ഇപ്പോൾ പെരിന്തൽമണ്ണയിൽ നമുക്ക് ഇനി പോകണം. കുട്ടികൾക്ക് കിട്ടിയിട്ട് വേണം നമുക്ക് വലുതായിട്ട് എടുക്കാൻ വേണ്ടി പോകാനോ. ഒരാൾ ഷർട്ട് ഇട്ട് കൊടുത്തു. പാൻറ് ഇട്ടേ പറ്റിയപ്പോൾ ഷർട്ട് പറ്റുന്നില്ല, ഷർട്ട് പറ്റുമ്പോൾ പാൻറ് പറ്റുന്നില്ല. നെസൂന് വേഗം കിട്ടി. നെസൂൻ്റെ ഒരു അടി കഴിഞ്ഞ് നെബുവിൻ്റെ ആണുള്ളത്. ഫുൾ സ്ലീവ് ആണോ?
ഫുൾ സ്ലീവ് അടിപൊളിയായിരിക്കും.
അഞ്ചായി. ഇവിടെ ചെക്കൻ പാടത്തോണ്ടാ നിർത്താനാ പോനെ. അത് തിരി
എന്താ?
നെച്ചോ നെച്ചോ പണിക്കാരനാണ് ഇവിടുത്തെ. ഈ അപ്പം നമ്മുടെ ഈ ഫാമിലിയിലത്തെ പർച്ചേസ് ഇവിടെ ഇപ്പം തീരാണ്. ഞാൻ പൂനെ ഒരു ഷർട്ടും ഒരു ജുബയും കൂടി എടുത്തു കഴിഞ്ഞാൽ കലാസ്. താഴെയല്ല തെറ്റ്. അലൻ സോളിയുടെ ഷർട്ടാണ്, ഓഫർ ഷർട്ടാണ്.
വലുതാണ്.
മാറിക്കൊന്നു വന്ന് പോവാ. സൂട്ടി നമ്മൾ നോമ്പ് തുറക്കാൻ പോകണം. എടുക്കാം. നോമ്പ് തുറക്കാനായിട്ടില്ലല്ലോ. ഓ അല്ല, വണ്ടി വരും, വണ്ടി വരും. അപ്പോൾ നമ്മളങ്ങനെ ഫാമിലിയിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങിയിട്ട് ഫാമിലി പർച്ചേസിങ് കഴിഞ്ഞു. ഇനി നമുക്കുള്ളത് മെൻസ് വെയറിലേക്കാണ് നമ്മൾ പോകുന്നത്. നമുക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി. പോവാം ഗൈസ്. അപ്പോൾ നമ്മൾ ചപ്പലെടുക്കാൻ വേണ്ടി കുട്ടികൾക്ക് തന്നെയാണ് മാക്സിൽ നിൽക്കണം. Perinthalmanna Max. Come on come on, വാ വാ വാ. അങ്ങനെ നമ്മൾ മാക്സിൽ വന്നിട്ട് മാക്സിലത്തെ ഷൂ ഒക്കെ നമ്മൾ പർച്ചേസ് ചെയ്ത് കുറേ ആൾക്കാർ ഇവിടെ തിരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അവർക്കൊന്നും കിട്ടിയിട്ടില്ല ഇതുവരെ. വെറുതെ കടന്ന് തിരയാണ്. ഇതോടെ ആളോട് ഓടിക്കളിക്കണം ഡോ നെച്ചു. ഒരാൾ തിരഞ്ഞ് തിരഞ്ഞിട്ട് കിട്ടിയ ഷൂസാണ് ഗൈസ് ഇത്. നിങ്ങൾ തന്നെ പറയും.
അപ്പൊ അതിന്റെ
ചെരുപ്പും കൂടി കഴിഞ്ഞപ്പോൾ സമയം നോമ്പ് തുറക്കാനായി. നോമ്പ് വന്നിട്ടാണ് ഞങ്ങൾക്കുള്ള ഡ്രസ്സ് എടുക്കുന്നത് ഗൈസ്.
നോമ്പ് തുറക്കാനുള്ള കൺഫ്യൂഷനിലാണ് ഇപ്പോൾ. എവിടെ നടക്കണം? നോമ്പ് തൽക്കാലം തുറക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോവാണ്. ലോക്കാക്കിയ വണ്ടി വണ്ടി ബാബു അണ്ണ ഇവിടെയാണ് ഇപ്പോ നോമ്പ് തുറക്കാനുണ്ടോ അവിടെ? ബേക്കറി എന്തായാലും സുഖമായല്ലോ അല്ലേ?
അപ്പൻ ഫ്രൂട്ട് വേണം.
ആ പറയാം പറയാം. ഓഫാണ് ഇവിടെ. ഇത്ര നേരം പറഞ്ഞൊക്കെ ഓഫായിട്ടുണ്ടാവുന്ന റെഡായിരുന്നു ഗൈസ്. അപ്പം നമ്മൾ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കാപ്പലയിൽ കയറിയിരിക്കുകയാണ്. ലൈമ് സാധാ വെള്ളമല്ലേ അത്?
ഒരു കുപ്പി വെള്ളം മേടിച്ചാൽ ശരിയാ.
ആ
എത്ര മണിക്ക് ഇവിടെ വാങ്ങും?
അപ്പം നമ്മൾ ബാങ്ക് കൊടുത്തിട്ടുണ്ടാവുമെന്ന് തോന്നണം. അല്ല ഇവിടെ പള്ളി ഉണ്ടല്ലോ, കേക്കും. ഇവിടെ ഒരാൾ പൊരിഞ്ഞ കൈമാളിയാ. ഇൻഡിപെൻഡൻസ് വള്ളത്തിൻ്റെ പേരാണ് ഇൻഡിപെൻഡൻസ് can Mary Bharat. അതിനും ഭാരത് ഭാരത് വെള്ളം വാങ്ങിയിട്ടുള്ളത് ഗൈസ്. അപ്പം നമ്മൾ നോമ്പ് തുറക്കാൻ പോവുകയാണ്. ഇന്നത്തെ നോമ്പ് തുറ സ്പെഷ്യൽ പുറത്തുനിന്നാണ് നമ്മൾ കഴിക്കുന്ന നോമ്പ്. ഗൈസ് റെസിപ്പി കാണിക്കണ്ട. ഒരാളുടെ പാൻറ് എടുക്കാൻ ഞങ്ങൾ ഷർട്ട് എടുക്കൽ കഴിഞ്ഞ് മറ്റാൾ പാൻറ് എടുത്തോണ്ടിരിക്കുകയാണ്. ഞങ്ങൾ പാൻറ് എടുക്കുക, നമുക്ക് പോവാം വേഗം. ആ ഷർട്ടിലേക്ക് പറ്റിയത് ഒരു വെച്ച കറക്റ്റായില്ല. കട ഞാൻ വാങ്ങി ഗൈസ്.
അപ്പം ഞാനെടുത്തത് ബ്ലാക്ക് ഷർട്ടും പിന്നെ ഇതിനെന്താ പറയുക, കൊറിയനോ, കൊറിയൻ ബാക്കി.
എടുക്കാല്ലേ, സൈസാക്കാൻ പറ്റുമല്ലോ അല്ലേ? പൊളിക്കും നമ്മള്.
പിന്നെ നിങ്ങളെന്താ എടുത്തത്?
ഞാൻ ജപ്പാൻ
ഇത് ജപ്പാൻ സ്റ്റൈൽ സാധനം.
ഗൈസ്. ഇത് ഒരു രക്ഷയില്ല കേട്ടോ. പെരിന്തൽമണ്ണ അൽഷിഫൻ്റെ ഓപ്പോസിറ്റ് സൈഡ് തുടങ്ങിയതാണിത്. ബ്രാൻഡഡ് സാധനങ്ങളാണ്. ഇത് സർഫ്ലെക്സിലാണ് കൊടുക്കുന്നത് കേട്ടോ. ബ്രാൻഡഡ് സാധനങ്ങൾക്കൊക്കെ അത്ര റേറ്റ് 350 ഉറുപ്പ്യുള്ള US പോളോ ടീഷർട്ടൊക്കെ. എല്ലാവരും മസ്റ്റ് പെരുന്നാൾക്ക് ഇവിടെ വന്നോളി, അടിപൊളിയായിരിക്കും.
ട്രൗസർ നോക്കിയപ്പോ കിട്ടിയില്ല. ഇവിടെ വലിയ ട്രൗസർ ഇഷ്ടം എപ്പോഴും ഇടുക കടക്കുമ്പോഴോ
അന്ന് മാമുക്കോൻ്റെ ഇത് എപ്പോഴാ കേട്ടോ
അത് വേണ്ട.
ഫീക്കിൻ്റെ അടുത്ത് തീരുന്നല്ല കേട്ടോ. ഞങ്ങളൊക്കെ എടുത്ത് തീർന്നിട്ടോ പിന്നെയും പിന്നെയും തരികയാണ് ഗൈസ്. രക്ഷയില്ല, വിശന്ന് ഉപ്പ വീഴും ഞാൻ. എന്താണ് ഗൈസ്? ആ പറയും ഗൈസ്. മുറിയായോ ഗൈസ്? എങ്ങനെ മുറിയായത് ഗൈസ്? ഒതുങ്ങിയിരിക്കായിട്ടല്ലേ ഗൈസ്? അല്ലേ? കിട്ടില്ല ഭക്ഷണം, ഭയങ്കര വിശന്നിട്ട്. ഇവിടെ കറണ്ട് പോയിക്കണ തോന്നുന്നുണ്ട്. ഇൻവേർട്ടറിലാണ്, AC ഒന്നും വർക്ക് ചെയ്യുന്നില്ല ഗൈസ്. അപ്പം നമ്മളെ പർച്ചേസിങ് അങ്ങനെ കഴിഞ്ഞു. അടുത്ത പർച്ചേസിങ് ഒന്നും ഭക്ഷണം കഴിക്കലാണ് ഗൈസ്. അപ്പം അങ്ങനെ ഞങ്ങൾ കഴിക്കാൻ വേണ്ടി കയറിയിരിക്കുകയാണ്. പെരിന്തൽമണ്ണ നെഹദിയിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. മൈക്ക് ഓണാണോ? ഓക്കെ, ഓണാണ്. അപ്പം നമ്മൾ ഭക്ഷണം നോമ്പ് തന്നിട്ട് കഴിച്ചിട്ടില്ല. ഇവിടെ നോമ്പ് ഉറപ്പിക്കുന്ന പരിപാടിയൊക്കെ ഉണ്ട് തോന്നുന്നു ഇവിടെ. നല്ല തിരക്ക്. ഇവിടെ
ആ അതെല്ലാം കേറിയാ കഴിയും.
അവർ ബുക്ക് ചെയ്തിട്ടായിരിക്കും വരുന്നുണ്ടാവുക. പപ്പ വാരി തന്നാൽ മതിയോ?
ഒരു മന്തി.
അങ്ങനെ കൊടഞ്ഞ വരും.
ഇവിടുന്ന് ഒരിക്കാൻ കഴിച്ചു. മട്ടൺ അടിപൊളി അങ്ങനെ ആക്കി വരും. പക്ഷെ ബീഫ് എവിടൊക്കെ കയറി നിനക്കറിയില്ല. പല്ലുവേന കളയേറ്റ് പോയി ഇവിടുന്ന്.
ഇതെന്തിനാ?
8 മണിക്ക് പൊട്ടിയതാ.
എൻ്റെ തേങ്ങ പഠിക്കട്ട് വെള്ളം പോയി നന്നായിട്ട് ഈക്കളൊക്കെ ഗൈസ്.
ഞങ്ങളെ 6 മണിന്റെ
തന്നെ അങ്ങനെ ടൊമാറ്റോ ഈ ചാറ് എന്തിനു വരുന്നത് നമുക്കറിയില്ല. സോസ് വന്ന് ഈ സാധനം അടിപൊളി സാധനം കേട്ടാ. കേബേജും എന്താ ഒരു ചോയങ്ങൾ വരും തിന്നുമ്പോൾ സുറുക്കും ഉപ്പൊക്കെ ഇട്ടിട്ട് മുളകൊക്കെ കുറച്ച് നല്ല ഇഷ്ടമായി സാലഡ്. അമ്മോ അസാധ്യ എരിവ്. ഞങ്ങളുടെ വന്നേ ഹോയ് ഹോയ് ഹോയ്. അങ്ങനെ നമ്മുടെ ഫുഡ് ഇവിടെ എത്തിയിരിക്കുകയാണ് ഗൈസ്. നെബൂനും നെച്ചൂനും ചിക്കൻ, ഇത് ഞമ്മണ്ട ചിക്കൻ, ജാഫുവിൻ്റെ ചിക്കൻ. ബീഫ് എങ്ങനെ ഉണ്ടോ അല്ലേ?
അപ്പ
ഉണ്ടണ്ട.
അല്ല ബീഫാലോ ഞാൻ ഏയ് അപ്പൊ ഞാൻ കൊത്തില്ല. അപ്പ
ഇത് തോഫിക്ക് അങ്ങനെ വേണോ?
ഇതിന് കൊടുക്കേ.
ബീഫല്ല ചിക്കൻ കൊടുക്കായിട്ടാണ്. എന്നാ എടുത്തോ. അങ്ങനെ ഗൈസ് നമ്മളൊക്കെ ചിക്കൻ മന്തി വന്നിക്കാണ്. അത് കുറച്ച് എന്താ എടുക്കുക, മയോണൈസ് കൊണ്ട് ഒഴിക്കുക. അപ്പോൾ ചിക്കൻ്റെ അത് ചൂട് ഇല്ലാതെ മതി. അടുത്ത് നിങ്ങൾ വെക്കുക. സ്മിയ ആദ്യത്തെ മന്തി അടിപൊളി മന്തി തന്നെയാണ് എന്ത് പറഞ്ഞാലും. അപ്പോൾ നമ്മളിത് കഴിച്ചിട്ട് ബാക്കി വിശേഷങ്ങളെല്ലാം കഴിച്ച് തീർക്കണം കേട്ടോ. നോമ്പ് വന്നിട്ട് സാധനം കഴിച്ചിട്ടില്ല, അത് കഴിച്ചിട്ട് പോരാം. ആ അൽഹംദുലില്ലാ, അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിച്ചു. ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിലേക്ക് പോയിട്ട് ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ എന്ന് വിചാരിക്കണ്. അവിടെ എത്തിയിട്ട് അതിൻ്റെ ചെയ്താൽ പോരെ. എന്നാൽ ഓക്കെ, നമ്മൾ നേരെ വെച്ച് പിടിക്കുകയാണ് വീട്ടിലേക്ക്. അപ്പം നമ്മൾ അങ്ങനെ നമ്മുടെ വീട്ടിൽ തിരിച്ചെത്തി. ramadan പർച്ചേസ്, പെരുന്നാൾ പർച്ചേസൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തി. ഒരു ചായക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ് ഗൈസ്. അപ്പം നമ്മൾ ചായ കുടിക്കാൻ പോകുമ്പോൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ വിചാരിക്കുന്നത്. നല്ല ചോക്കുന്നുണ്ട്. അതാണ് അപ്പോൾ ഗൈസ്, നല്ല ചായ ഇവിടെ വന്നിട്ടുണ്ട്. ഈ ചായയും കുടിച്ചിട്ട് നമ്മൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. അങ്ങനെ നമ്മുടെ 12-ാമത്തെ നോമ്പ് നമ്മളെ പർച്ചേസിങ് ആയിരുന്നു എന്ന് നമ്മൾ കാണിക്കാൻ പറ്റിയത്. നാളെ വേറെ വിശേഷങ്ങളുമായിട്ട് നമ്മൾ വീണ്ടും വരാം. അതുവരേക്കും hashim vlog stay tune. Subscribe ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ബൈ, അസ്സലാമു അലൈക്കും.